Hello viewers, welcome to my YouTube channel. So എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ NYKAA നിന്ന് വാങ്ങിയൊരു പ്രൊഡക്റ്റാണ്. അപ്പം നൈക്ക എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും വിചാരിക്കും എന്തെങ്കിലുമൊക്കെ ഒരു മേക്കപ്പ് ഐറ്റമായിരിക്കും ഞാൻ കാണിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ബ്യൂട്ടി കെയർ ഐറ്റമായിരിക്കും കാണിക്കാൻ പോകുന്നത്. പക്ഷെ അല്ല, ഇത് നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണ്. പക്ഷേ ഇതൊരു കൂളിംഗ് ഗ്ലാസ് ആണ്. സോ ഈ ഒരു കൂളിംഗ് ഗ്ലാസ് പറയുമ്പോൾ നമ്മൾ ട്രിപ്പിനൊക്കെ പോകുന്ന സമയത്ത് കുറച്ച് സ്റ്റൈലിഷ് ആയിട്ടൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു കൂളിംഗ് ഗ്ലാസ് യൂസ് ചെയ്യാം കേട്ടോ. ഭയങ്കരമായിട്ട് ശരിക്കും പറഞ്ഞൊരു ബ്രാൻഡഡ് കൂളിംഗ് ഗ്ലാസ് ഒന്നും അല്ല, പക്ഷേ അത്യാവശ്യം കുറച്ച് നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു കൂളിംഗ് ഗ്ലാസ് ആണ്. ഈ ഒരു കൂളിംഗ് ഗ്ലാസിൻ്റെ ഡിസൈൻ എന്ന് പറയുമ്പം ഒരു ക്യാറ്റ് I ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. പിന്നെ അത്യാവശ്യം വലിപ്പമുണ്ട്, അതുകൊണ്ട് തന്നെ ഏത് സൈസ്, അപ്പോൾ നമ്മുടെ ഫേസ് കുഞ്ഞിയാണെങ്കിലും വലുതാണെങ്കിലും ഒക്കെ മാച്ച് ആവുന്ന ടൈപ്പ് ഒരു സ്പെക്സ് ആണ്. ഈ ഒരു കൂളിംഗ് ഗ്ലാസ് എന്ന് പറയുമ്പം ഇങ്ങനെയാട്ടോ ഇതിൻ്റെ സപ്പോർട്ട് വരുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും, ചിലർക്കൊന്നും ഇങ്ങനെ ഒരു സപ്പോർട്ട് ഇഷ്ടമാവണമെന്നില്ല, അതുകൊണ്ടാണ് ഇത് എടുത്ത് കാണിക്കുന്നത്. ഇങ്ങനെ ഒരു സപ്പോർട്ടാണ് വരുന്നത്, നമ്മുടെ നോസിൻ്റെ അവിടെയുള്ള സപ്പോർട്ട്. പിന്നെ ഇതിൻ്റെ ഫ്രെയിംസ് ഒക്കെ നോക്കുവാണെങ്കിൽ നല്ല ഗോൾഡൻ ഫ്രെയിംസ് ആണ് വരുന്നത്. ആൻഡ് ഓൾസോ ഒരു ഓറഞ്ചിഷ് റെഡിഷ് കളറാണ് ഇതിൻ്റെ ആ ഒരു കൂളിങ്ങിൻ്റെ അവിടെ വരുന്നത്. സാധാരണ ബ്ലാക്ക് കൂളിംഗ് ഒക്കെയാണ് നമ്മൾ കാണാറുള്ളത്, പക്ഷേ ഇത് കുറച്ച് വെറൈറ്റിയാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കാണുമ്പോൾ അത്യാവശ്യം കൂളിംഗ് ഉണ്ട്. ജസ്റ്റ് ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു കൂളിംഗ് ഗ്ലാസ് ഒന്നുമല്ല, നമുക്ക് അത്യാവശ്യം ട്രിപ്പിനൊക്കെ പോകുന്ന സമയത്തേക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കൂളിംഗ് ഗ്ലാസ് ആണ്. ആൻഡ് ഓൾസോ ഇതിൻ്റെ കേസ് ആണെങ്കിലും നല്ല അടിപൊളി കേസാട്ടോ, നല്ല പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള ഒരു കേസാണ്. സോ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്യണം. നിങ്ങളുടെ കമൻസും അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ ചേർക്കാൻ മറക്കരുത്. ആദ്യമായിട്ട് എൻ്റെ ചാനലിലേക്ക് വരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.